എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്ന് വെച്ചാൽ ഇസ്രയേൽ, ഇറാൻ, ലെബനൻ എന്നിവർ തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊള്ളാൻ പോവുകയാണ്. കരയുദ്ധം ഏകദേശം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് ഗോൾഡിലും ക്രൂഡിലും വന്നു കഴിഞ്ഞു. കാരണം ഇതിൻ്റെ രണ്ടിൻ്റെ വില ഏകദേശം നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ ലോക മാർക്കറ്റിനെ പിടിച്ചു വലിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മുടെ പൊസിഷൻസ് എല്ലാം കൃത്യമായ സ്റ്റോപ്പ് ലോസ് ഇട്ടുകൊണ്ട് പരിപാലിക്കാനായിട്ട് എല്ലാ ഇൻവെസ്റ്റേഴ്സും എല്ലാ ട്രേഡേഴ്സും ശ്രമിക്കുക. നമ്മുടെ ഈ വീഡിയോയിൽ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് ഓഫ് the day എന്ന് പറയുന്ന സബ്ജക്റ്റാണ്. അപ്പോൾ സ്റ്റോക്ക് ഓഫ് the ഡേയിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് 106 രൂപ വിലയുള്ള ഒരു സ്റ്റോക്കിൻ്റെ ഡീറ്റെയിലാണ്. നമുക്ക് നേരിട്ട് ചാർട്ടിലേക്ക് പോവാം. നമ്മുടെ സ്റ്റോക്ക് ഓഫ് the ഡേയിൽ നമ്മുടെ സ്റ്റോക്ക് DCW ആണ്. 106 രൂപയാണ് ഇതിൻ്റെ വില. ആദ്യമേ പറയട്ടെ, ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് വിനയപൂർവ്വം ആദ്യമേ പറയുകയാണ്. കാരണം എന്താ വെച്ചാൽ ചില ലെവലുകൾ കഴിഞ്ഞാൽ ചില സ്റ്റോക്കുകളിൽ ഉയർച്ചയും ചില ലെവലുകൾ താഴ്ചയും സംഭവിക്കാം. അതിനെക്കുറിച്ചുള്ള ഒരു എഡ്യൂക്കേഷണൽ വീഡിയോ ആയിട്ട് മാത്രം കാണുക. ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല. ബൈ സെൽ റെക്കമെൻഡേഷൻ വേണമെങ്കിൽ നിങ്ങൾ സ്വയം ഒരു അനലൈസേഷൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായി സംസാരിച്ചതിനും ശേഷം മാത്രം ഒരു ബൈ സെൽ റെക്കമെൻഡേഷൻ എടുക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണുന്ന DCWയുടെ ഒരു ഇൻട്രാഡേ ചാർട്ട് വേണം. നമുക്ക് ഈ ചാർട്ടിൽ നോക്കിയാൽ വ്യക്തമായി കാണാനായിട്ട് സാധിക്കും. എന്താണ് കാണിക്കുക? ലാസ്റ്റ് ട്രേഡിൻ്റെ നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. വലിയൊരു ഗ്രീൻ ക്യാൻഡിലാണ് വന്നിട്ടുള്ളത്. വിത്ത് നല്ല വോളിയവും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. വിത്ത് നല്ല വോളിയം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒരു 2 മാസത്തോളമായിട്ട് നല്ല വോളിയം ഉണ്ട്. 2 മാസം എടുത്തു കഴിഞ്ഞാൽ നല്ല വോളിയം ഉണ്ട്. ഒപ്പം നല്ലൊരു കയറ്റത്തിലുമാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. അങ്ങനെ ഇങ്ങനെ രണ്ട് കണ്ടീഷനാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് ഇൻട്രാഡേ ചാർട്ടിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൂടാതെ വേറൊരു കണ്ടീഷനും കൂടിയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു ക്യാൻഡിൽ നോക്കിയതാണ്ട് ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു ക്യാൻഡിൽ, ഈ ക്യാൻഡിലിൻ്റെ ഹൈയും ലോ മാർക്ക് ചെയ്താൽ ആ ഹൈയും ലോയുടെ ഉള്ളിലായിരുന്നു ഏകദേശം ഒരു 8 ദിവസത്തോളം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ അതിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ ഇതൊരു മാസ്റ്റർ ക്യാൻഡിൽ അല്ലെങ്കിൽ ഒരു മദർ ക്യാൻഡിൽ എന്ന് ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അത് ടെക്നിക്കൽ അനാലിസിസിലെ ഒരു ക്യാൻഡിൽ രീതിയാണ് അത് മാസ്റ്റർ ക്യാൻഡിൽ. അത് ഇതെല്ലാം ഒരു ബേബി ക്യാൻഡിൽ, മാസ്റ്റർ ക്യാൻഡിൽ ഇവിടെ വന്നു, അല്ലെങ്കിൽ ഒരു മദർ ക്യാൻഡിൽ ഇവിടെ ഇങ്ങനെ വന്നു, അതിനുശേഷം അതിന് താഴെ ഇവിടെയൊക്കെ ട്രേഡ് ചെയ്യുന്നു. മനസ്സിലായി? ഇതൊക്കെ ബേബി ക്യാൻഡിൽ, ഇത് ബേബി ക്യാൻഡിൽ, മെയിനായിട്ടുള്ളത് ഇത് മാസ്റ്റർ ക്യാൻഡിൽ, അങ്ങനെയാണ് വരിക. അതിനുശേഷം ഈ ക്യാൻഡിലിന് ശേഷം ഈ മാസ്റ്റർ അല്ലെങ്കിൽ ബേബി ക്യാൻഡിലിന് മുകളിൽ അല്ലെങ്കിൽ താഴേക്ക് ക്ലോസ് ആ ദിശയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും എന്നാണ് ടെക്നിക്കൽ അനാലിസിസ് സ്റ്റഡി പറയുന്നത്. ഇവിടെ നമുക്ക് നോക്കിയാൽ ഈ മാസ്റ്റർ ക്യാൻഡിലിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്തു, അപ്പോൾ ഇത് വീണ്ടും നല്ലൊരു അപ്സൈഡ് മൊമെൻറ്റം കാണിക്കും സാധ്യത ഉണ്ട്. അതുകൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞൊരു വോളിയം ഉണ്ട്, അത് മറ്റൊരു കണ്ടു. അതുകൂടാതെ ഒരു കൺസോളിഡേഷൻ ഏരിയയാണ്. അങ്ങനെ ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ കണ്ടീഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്, ഒരു കണ്ടീഷൻ മാത്രമല്ല. കണ്ട, ഇതൊരു കൺസോളിഡേഷൻ ഏരിയ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഉണ്ട്, ഇവിടെ ഒരു കൺസോളിഡേഷൻ, അതായത് ഒരു നാരോ റേഞ്ചിലാണ് ഇവിടെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. കണ്ട, ഈ ഏരിയ ആയിരുന്നു നാരോ റേഞ്ച്. ഈ നാരോ റേഞ്ച് എന്ന് പറയുന്നത് ഇതിൻ്റെ ലോ ഏകദേശം 90, ഈ ഏരിയ എന്ന് പറയുന്നത് 93 അല്ലെങ്കിൽ 90 ഈ ഏരിയ. മറ്റേ ഏരിയ മുകളിലത്തെ ഏരിയ എന്ന് പറയുന്നത് 103. അപ്പോൾ ഈ ഏകദേശം 10 രൂപ അല്ലെങ്കിൽ 13 രൂപ ആ റേഞ്ചിലാണ് ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത്, ഒരു മാസത്തിൻ്റെ അടുത്തോളം ഇത്രയും ഏരിയയിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഏരിയ ആണ് ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് നമുക്ക് കൃത്യമായ ഒരു SL, ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ഏരിയ ആണ്. അതായത് നമ്മളെ 93 90 നമ്മളെ സപ്പോർട്ടിങ് ഏരിയ. ഈ സപ്പോർട്ടിങ് ഏരിയയിലാണ് നമ്മളൊരു സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, ഇതിപ്പോൾ ബൈ ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതിലൊരു ഓപ്പർച്യൂണിറ്റി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ പ്രധാന കാര്യങ്ങൾ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാർക്കറ്റിൽ വരുന്ന എഫക്റ്റുകളും ഏതൊരു സ്റ്റോക്കിനെയും ബാധിക്കാം. അപ്പോൾ ഇത്രയുമാണ് ഈ സ്റ്റോക്കിനെ കുറിച്ച് ഒരു ഇൻട്രാഡേ ചാർട്ട് വെച്ചിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. ഇനി നമുക്കൊരു വീക്കിലി ചാർട്ട് വ്യൂവിലേക്ക് പോയാൽ മറ്റ് കണ്ടീഷൻസ് വല്ലതും ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. വീക്കിലി പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സ്റ്റോക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കണ്ടീഷൻസ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് വലിയൊരു ക്യാൻഡിലാണ്. അപ്പോൾ കൃത്യമായ നമ്മൾ പറഞ്ഞ ആ സപ്പോർട്ട് ഏരിയയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഈ സ്റ്റോക്ക് എല്ലാവരും വാച്ച് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് DCW സ്റ്റോക്കിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സുഹൃത്തിനും കൂടി ഇതൊരു ഷെയർ ചെയ്യുക, ഒപ്പം ഒരു ചെറിയ സബ്സ്ക്രൈബും കൂടി നൽകുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ നല്ല ടോപ്പിക്കായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.